Happy New Year! Wish you happy New Year! Happy New Year! Friends, ക്രിസ്തുമസും new ഇയറുമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം ആയി എങ്കിലും നമ്മൾ വടവന്നൂരിലെ സ്നേഹ വീട്ടിലെ ആ ഒരു ആഘോഷ ചടങ്ങുകളെല്ലാം നടന്നത് നാലാം തീയതിയാണ്, ജനുവരി നാലിന്. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ അവിടുത്തെ സ്ഥിരം അന്തേവാസികളും അതേപോലത്തെ അവിടുത്തെ മെമ്പർമാരും എല്ലാവരും തന്നെ കുറേശ്ശെയായി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ ഒരു കാഴ്ചകൾ. കുറച്ച് പേർ വന്നിട്ടുണ്ട്, ഇനി കുറേ പേർ വരാനിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെയാണ് കാര്യപരിപാടികളെന്ന് നോക്കാം. സാധാരണ സ്ഥിരമായി ഭക്ഷണം വെക്കാൻ ആളുണ്ട് എങ്കിലും ഇത്തരം തിരക്കുള്ള സമയങ്ങളിൽ എല്ലാവരും കൂടെ ചേർന്ന് ഭക്ഷണമൊരുക്കുക എന്നുള്ളതൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതി. അതുപോലെ തന്നെ ഇന്ന് ഇത്തിരി തിരക്കുള്ള കാരണം എല്ലാവരും കൂടെ സഹകരിച്ചിട്ടുള്ള ഒരു പാചകമാണ് ഇവിടെ കാണുന്നത്. ഇന്നിപ്പം ന്യൂ ഇയർ പ്രമാണിച്ചിട്ട്, ന്യൂ ഇയർ ആഘോഷം പ്രമാണിച്ച് നമ്മൾ ഇവിടെ തന്നെയാണ് കുക്കിംഗ് ഒക്കെ.
ഫ്രൈഡ് റൈസുള്ള അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് കിസ്മിസ്.
ഫ്രൈഡ് റൈസിനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ വറുത്ത് കോരുന്നുണ്ട് ശിവരാജേട്ടൻ. നമുക്ക് ഉള്ളി ഒരുപാട് വേണം. ചിക്കൻ കറിയും ഫ്രൈഡ് റൈസുമാണ്. അപ്പോൾ ഉള്ളി കുറച്ച് ജാസ്തി തന്നെ വേണം. അപ്പോൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇന്നത്തെ ചിക്കൻ കറി പക്ഷേ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ശിവരാജേട്ടനും അദ്ദേഹത്തിൻ്റെ പത്നിയും കൂടി അവരുടെ വീട്ടിൽ ഉണ്ടാക്കിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കറി നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നതല്ല, അവർ ശിവരാജേട്ടൻ്റെ വീട്ടിലുണ്ടാക്കിയതാണ്. ഫ്രൈഡ് റൈസിനുള്ള പച്ചക്കറികളാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവിടെ ഇതാ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു അരിയെല്ലാം കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വറ്റിപ്പോകാൻ വെച്ചിരിക്കുകയാണ്. ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറിയും ഫ്രൈഡ് റൈസുമാണ് വിഭവങ്ങൾ. അപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള ആദ്യപടിയായിട്ട് അതിൻ്റെ മസാല കൂട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ട, ഗ്രാമ്പു, പെരിയും ജീരകം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്കാണ് നമ്മളിനി വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഈ വാലാൻ വെച്ചിരിക്കുന്ന അരിയെടുത്ത് അതിലേക്ക് ഇടും. അങ്ങനെയൊക്കെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഇവിടെയാണ് ഭക്ഷണം ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുക എന്ന് ഞാൻ പറഞ്ഞു. അതിന് ആൾക്കാരുണ്ട്. പക്ഷേ ചില വ്യത്യ പ്രത്യേക ദിവസങ്ങളിൽ, ചില വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മളെല്ലാവരും ചേർന്ന് ഉണ്ടാക്കും, ഇവിടുത്തെ ആളുകളെല്ലാവരും ചേർന്ന്. അല്ലാത്ത ചില ദിവസങ്ങളിൽ ചിലർ സ്പോൺസർ ചെയ്യും. അവരുടെ എന്തെങ്കിലും വിശേഷങ്ങൾ, വെഡ്ഡിങ് ആനിവേഴ്സറി, പിറന്നാൾ, അങ്ങനെയൊക്കെ നാട്ടുകാരോ ഇവിടുത്തെ മെമ്പർമാരുടെയൊക്കെ വീട്ടിലെ വിശേഷങ്ങൾക്ക് നമ്മൾ ഭക്ഷണം വെളിയിൽ നിന്നും ഓർഡർ ചെയ്യുകയാണ് ചെയ്യുക. ചുവരിലുള്ള ഹാപ്പി ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ളതിനെ മാറ്റി ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആക്കണം. അതിനുവേണ്ടി നമ്മളുടെ കയ്യിൽ ഒരുപാട് വർണ്ണ പേപ്പറുകളും മറ്റുമുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്.
രണ്ട് പാക്കറ്റ് കേക്കുകളാണ് ഇവിടെയുള്ളത്. എനിക്ക് തോന്നുന്നത് ഒന്ന് ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്, ഒന്ന് ക്രിസ്മസ് കേക്കാണ്. അപ്പോൾ രണ്ടിലും കേക്കുകളാണ് ഉള്ളത്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താണ് പരിപാടി, എങ്ങനെയാണ്. ഒന്ന് പ്ലം കേക്ക്, അത് സ്ലൈസ് ചെയ്തതാണ് ഒരു കവറിൽ ഉള്ളത്. അടുത്ത കവറൊന്ന് തുറന്ന് നോക്കാം എന്താണ് എന്ന്. ക്രിസ്തുമസും ന്യൂ ഇയറും അല്ലാതെ ഇന്ന് വേറൊരു വിശേഷം കൂടിയുണ്ട്. അത് എന്താണെന്ന് നമ്മൾ വഴിയെ പറയാം. അത് എന്താണെന്നുള്ളത് നമ്മൾക്ക് വഴിയെ കേൾക്കാം എന്താണെന്ന്. മറ്റുള്ള ആ ഒരു കവറും കൂടെ തുറന്നിരിക്കുകയാണ്. അതിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതിയിട്ടുമുണ്ട്. അതും സ്ലൈസ് ചെയ്തതാണ്. സ്ലൈസ് ചെയ്ത മുറിച്ച് വെച്ചിരിക്കുന്ന കേക്ക് തന്നെയാണ്. അപ്പോൾ ഇനി സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു കേക്ക് വിതരണമാണ്. എല്ലാവർക്കും കേക്ക് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. എല്ലാവരും എത്തിയിട്ടില്ല. ഇവിടുത്തെ അന്തേവാസികളും അതേമാതിരി മെമ്പർമാരും ആരും തന്നെ പൂർണ്ണമായിട്ടും എത്തിയിട്ടില്ല. എങ്കിലും ഉള്ള ആളുകൾ ഇവിടെ ഇപ്പോൾ സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും കേക്ക് വിതരണം ചെയ്യുന്നു. ഇനി വരുന്നവർ അവർ സ്വയം എടുത്തുകൊള്ളും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കേക്ക് വിതരണമാണ്. അടുക്കളയിലെ കാര്യങ്ങൾ കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. ആ ആയോ? ഒന്നെടുക്കാം. അപ്പോൾ നമ്മളുടെ ഫ്രൈഡ് റൈസ് ആയോ എന്നൊന്ന് നോക്കാം. വാവ്, നല്ല ആവി പറക്കുന്ന ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇനി അത് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക വേണ്ടു അല്ലേ? ഓക്കെ,
ഇതിന്റെ പിന്നാലെ ഹൈറ്റ് കൂടിയ
വരൂ വരൂ, മുമ്പിലേക്ക് പോവൻ പൊയ്ക്കോളൂ.
ഇങ്ങനെ വൈഡായിട്ട്
കേക്ക് വിതരണം ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഫോട്ടോ ഷൂട്ട്, ആ ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുന്നു. ഒരു ഹൈ പറയും, കൈ ഇങ്ങനെ ആക്കിയിട്ട് ഇല്ലേ? പറയില്ല. ആ സബാഷ്.
കുറച്ചിങ്ങോട്ട് ചേർന്ന് നിൽക്കുക, കുറച്ചിങ്ങോട്ട് നിന്നോളൂ. അമ്മ ഇങ്ങോട്ട് നിൽക്ക്. കുറച്ചിങ്ങോട്ട് അവിടെ ഇവിടെ.
ചേച്ചി ഇങ്ങട് നിക്ക്. ചേച്ചി ആയിട്ട്.
നമ്മളുടെ അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശേഷ ദിവസത്തെ പറ്റിയും അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും എല്ലാം ശിവരാജേട്ടൻ കുറച്ച് സംസാരിക്കും.
നമ്മുടെ ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരംഭമാണ്. ഈ ആരംഭഘട്ടത്തില് നമ്മളുടെ പകൽ വീട്ടിലെ എല്ലാ അംഗങ്ങളും വളരെ സന്തോഷപൂർവ്വം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളിന്ന് ഇവിടെ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് ആഘോഷവും ഉണ്ട്.
ഞാൻ ഇവിടുത്തെ അന്തേവാസിയുമല്ല, ഇവിടുത്തെ ഒരു മെമ്പറുമല്ല, എങ്കിൽ കൂടിയും ഞാൻ ഇവിടുത്തെ ഒരു സ്ഥിരം അംഗമായി കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇവിടെ കണ്ട കുറേ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ, അവരുടെ നിഷ്കളങ്കമായിട്ടുള്ള പെരുമാറ്റം, അവരുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള മുഖങ്ങൾ, ഇതെല്ലാം തന്നെ എന്നെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ച ഒരു ഘടകമാണ്. ഈ ഒരു സ്നേഹവീടിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശിവശങ്കരേട്ടൻ, സെക്രട്ടറി ആയിട്ടുള്ള ഉദുമാനിക്ക, അതേമാതിരി തന്നെ മെമ്പർമാരായിട്ടുള്ള മറ്റ് ആളുകൾ, ശിവരാ ശിവരാജേട്ടൻ, അതേമാതിരി കേശവേട്ടൻ, ഇനിയും എടുത്തു പറയാൻ ഒരുപാട് പേരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ആ ഒരു നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സേവനവും അവരുടെ ആ ഒരു പ്രയത്നവും എല്ലാം ഈ ഒരു സ്ഥാപനത്തെ, ഈ ഒരു പകൽ വീട് ഇല്ലെങ്കിൽ ഈ ഒരു സ്നേഹ വീടിൻ്റെ പ്രവർത്തനങ്ങളെ സുഗമമായിട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നുണ്ട്.
കഴിക്ക്. എല്ലാരും വാങ്ങിക്കോളൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ.
ഓ മാമകൾക്ക് കൊടുക്കാം. എന്നാ വാവ, കുഞ്ഞു ബാബകളെ എടുക്കൂ, കുഞ്ഞു ബാബകളെ എടുക്കൂ, കുഞ്ഞു ബാബകളെ എടുക്കുക.
അവിടെ ഉള്ളവരെല്ലാം വന്നു, നിങ്ങൾ വായിക്കും. ഇതെവിടെ നോക്ക്.
പ്ലേറ്റ് അവിടെ, പ്ലേറ്റ് തരൂ, പ്ലേറ്റ് തരൂ.
റെഡിയാ.
ഷുഗർ ഇല്ലാത്തവർ രണ്ടെണ്ണം കഴിക്കൂ. ഷുഗർ ഇല്ലാത്തവർ വാങ്ങിയിട്ട് ഷുഗർ അല്ല, ഷുഗർ ഉള്ളവർ വാങ്ങിയിട്ട് ഷുഗർ ഇല്ലാത്തവർക്ക് കൊടുക്കൂ.
ആ കിട്ടിയ അങ്ങ് മാറിക്കോളൂ, കിട്ടാത്ത
കിട്ടിയ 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 ഓ
ഹാപ്പി ന്യൂ ഇയർ. ഇനി ഇനി കിട്ടാത്തത് ആർക്കും ടീച്ചർക്ക് കിട്ടിയ എല്ലാവർക്കും കിട്ടി അമ്മ.
കഴിഞ്ഞോ? ഊണ് കഴിക്കാൻ സമയം ആകുന്നതേയുള്ളൂ. പക്ഷേ അതിന് മുന്നോടിയായി തന്നെ നമ്മൾ അതിൻ്റെ ആ പ്രാരംഭ നടപടികൾ, ആ മേശയും കസേരയും എല്ലാം ഒരു മുന്നിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇനിയും തിരക്ക് വരാനുണ്ട്, ഒരുപാട് ആളുകൾ വരാനുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞു, ക്രിസ്തുമസും ന്യൂ ഇയറും അല്ലാതെ വേറൊരു വിശേഷം കൂടെ ഇവിടെ ഇന്ന് നടക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സെക്രട്ടറി ആയിട്ടുള്ള ഉദുമാനിക്കയും അദ്ദേഹത്തിൻ്റെ പത്നിയും ഉംറയ്ക്ക് പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനും പത്നിക്കും നല്ലൊരു യാത്ര ആശംസിക്കുകയാണ് ഇവിടെ ഓരോരുത്തരും. ഒരു ഭാഗത്ത് യാത്ര ആശംസ ചടങ്ങുകൾ നടക്കുന്നു, ഒരു ഭാഗത്ത് പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരെല്ലാം തന്നെ ആ ഒരു കേക്ക്, ഇനിയും ഒരുപാട് കേക്ക് ഉണ്ട്, കാരണം ഇനിയും ഒരുപാട് ആളുകൾ വരാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വരുന്നവരെല്ലാം കേക്ക് എടുക്കുന്നു, വന്നവർക്കെല്ലാം മറ്റു നേരത്തെ വന്നവർ കേക്ക് എടുത്തു കൊടുക്കുന്നു. അങ്ങനെ പല കാഴ്ചകൾ. അടുക്കളയിലാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പപ്പടത്തിൻ്റെ പണിയൊക്കെ ഇനി വരാൻ പോകുന്നതേയുള്ളൂ. കാരണം എല്ലായ്പ്പോഴും പപ്പടം ഇല്ലെങ്കിൽ തണുത്തു പോകും. അതുകൊണ്ട് പപ്പടം എപ്പോഴും അവസാന ആ ഘട്ടത്തിലാണ് അത് പപ്പടം കാച്ചുക എന്നുള്ള പരിപാടികളെല്ലാം. അപ്പോൾ ആ ഒരു പപ്പടം കാച്ചലാണ് ഇപ്പോൾ നടക്കുന്നത്. ഉംറയ്ക്ക് പോകുന്നവർക്കായി ആശംസകൾ നേർന്നുകൊണ്ട് നല്ലൊരു ഭക്തിഗാനവുമായി സുമതി ടീച്ചർ.
ഇവിടെ വന്ന് തിരുമുമ്പിന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ. കദീരായോനേ കരീമായോനേ എന്റെ കൊതി വീട്ടിത്താ റസൂലായോനേ, മരണം വന്നടക്കും മുമ്പേ എന്നെ മദീനത്തെത്താൻ തുണയ്ക്കോനേ. മദീന റൗള മുനവറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ.
ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ ഈ ഒരു ക്യൂ കണ്ടിട്ട് വേറെ ഒന്നും വിചാരിക്കണ്ട, ഇത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം എടുക്കുന്നതിനുള്ള ഒരു ക്യൂ ആണ്. അപ്പോൾ നമ്മൾ പ്ലേറ്റും കൊണ്ട് പോകുന്നു, ഭക്ഷണം അവിടെ നിന്ന് വാങ്ങിക്കുന്നു. ഇവിടെ നിന്ന് സാലഡ്, പപ്പടം, അച്ചാറ്.
യാതൊരു വിധത്തിലുള്ള തിക്കും തിരക്കും അങ്ങനെയൊന്നുമില്ല. വളരെ ശാന്തരായി വളരെ ക്യൂ പാലിച്ചുകൊണ്ട് ഒരു സ്ഥലത്തു നിന്നും പ്ലേറ്റ് വാങ്ങുന്നു, അത് കൊണ്ടുപോയി ഭക്ഷണം എടുക്കുന്നു. ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിരുന്ന് ചെയറിലാണെങ്കിൽ ചെയറിൽ, ടേബിളിൽ സ്ഥലമുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും തണലിൽ ഇരുന്ന് അങ്ങനെ അങ്ങനെ ഓരോ സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് സംഭവങ്ങൾ. ഇത് അവിടുന്ന് പ്ലേറ്റ് പോകുന്നു,
ഇതേ നടക്കുള്ളൂ. ഇത് വിളമ്പി വിളമ്പി
ഇവിടുന്ന് പ്ലേറ്റ് പ്ലേറ്റ് ക്യൂവിൽ അവിടെ നിന്നും ഭക്ഷണം വിളമ്പുന്നു.
അവസാനം കഴിയുന്ന നമ്മുടെ വിളമ്പുന്ന ആൾക്കാർ വേറെ സ്ഥലം കൊടുക്കും.
ഫ്രണ്ട്സ്, ഒരുപാട് സ്നേഹമുള്ള, ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള, ഒരുപാട് നല്ലവരായിട്ടുള്ള ആളുകളുടെ പരിശ്രമഫലമായാണ് ഇത്തരം സ്നേഹവീടും പകൽ വീടുമൊക്കെ നടന്നു പോകുന്നത്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട് എങ്കിലും അതിനെല്ലാം ഒരു പരിധിയുണ്ട്. അപ്പോൾ അതിലും മേലെ ഈ ഒരു സംഭവമെല്ലാം നടന്നു പോകണമെന്നുണ്ടെങ്കിൽ അത് നാട്ടുകാരുടെയും ഈ ഒരു ഇതിൻ്റെ മെമ്പർമാരുടെയും എല്ലാം സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. അത് ഇവിടെ കിട്ടുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വടവന്നൂരിലെ സ്നേഹവീട് എന്നുള്ള ഈ ഒരു പകൽ വീട് വളരെ നല്ല രീതിയിൽ നടക്കുന്നതും. ചിലർക്ക് കസേരയിലിരുന്ന് ടേബിളിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ മറ്റു ചിലർക്ക് മരത്തിൻ്റെയോ അങ്ങനെയുള്ള തണലിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്, എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതാണ് താല്പര്യം. ഫ്രണ്ട്സ്, വടവന്നൂരിലെ സ്നേഹവീടിൻ്റെ ആ ഒരു ക്രിസ്മസ് ആഘോഷങ്ങളും ന്യൂ ഇയർ ആഘോഷങ്ങളും കാണിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം. അതോടൊപ്പം തന്നെ ഉംറയ്ക്ക് പോകുന്ന ഉദ്മാനിക്കയ്ക്കും അദ്ദേഹത്തിൻ്റെ പത്നിക്കും ഒരിക്കൽ കൂടെ യാത്രാ മംഗളങ്ങൾ നേരുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. Bye, enjoy.